ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് എൻ്റെ കറിവേപ്പിലയുടെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് എൻ്റെ കറി ലീഫ് പ്ലാന്റ്സ്. എനിക്ക് ഇവിടെ 3 ചുവട് കറിവേപ്പില പ്ലാന്റ്സ് ആണുള്ളത്. എൻ്റെ കറിവേപ്പില ഇതുപോലെ തഴച്ചു വളരാനായി അവയ്ക്ക് ഞാൻ കൊടുക്കുന്ന വളങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മാസത്തിൽ ഒരു തവണ കറിവേപ്പിലയുടെ ചുവട്ടിലെ മണ്ണ് നന്നായി കറിവേപ്പിലയുടെ വേര് പൊട്ടാതെ ഇളക്കി കൊടുത്തതിന് ശേഷം ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. പിറ്റേ മാസം കറിവേപ്പിലയുടെ ചുവട്ടിലെ മണ്ണിളക്കിയതിന് ശേഷം കുറച്ച് കമ്പോസ്റ്റ് വളം ഇട്ട് കൊടുക്കും. ഒന്നിടവിട്ട മാസങ്ങളിൽ ആണ് ഞാൻ ഈ രണ്ട് വളങ്ങളും ഇട്ട് കൊടുക്കുന്നത്. അതുകൂടാതെ ഞാൻ ആഴ്ചയിൽ 1-2 ദിവസമെങ്കിലും പഴക്കമുള്ള കഞ്ഞിവെള്ളം നന്നായി വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. കൂടാതെ ഇലകളിൽ തളിച്ചു കൊടുക്കുകയും ചെയ്യും. ഇത് പ്രാണികളുടെ ശല്യം അകറ്റാനും നല്ലതാണ്. പിന്നെ വൈകുന്നേരങ്ങളിൽ നന്നായി മഴ പെയ്യുന്നത് പോലെ വെള്ളം നനച്ചു കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ കറിവേപ്പില നന്നായി വളരാനായി ചെയ്യുന്ന കാര്യങ്ങൾ. നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങളുടെ കറിവേപ്പിലയും നന്നായി വളരും.
കറിവേപ്പില എപ്പോഴും നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ കറിവേപ്പില പുതിയ തണ്ട് പൊട്ടി കിളിർത്ത് വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ മാത്രമായിട്ട് കറിവേപ്പില എപ്പോഴും എടുക്കണം. അല്ലാതെ ഓരോരോ ശിഖരങ്ങൾ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഒരുപാട് കറിവേപ്പില കൂടുതലായിട്ട് നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ എപ്പോഴും കറിവേപ്പില എടുക്കുവാനായിട്ട്.
ഇത്രയുമൊക്കെയാണ് ഞാൻ എൻ്റെ കറിവേപ്പിലയ്ക്ക് ചെയ്യുന്ന വളങ്ങൾ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye.